5 മിനിറ്റ് മുടി കെട്ടട്ടെ.
നമ്മളെന്തോ കണ്ണിന്ന് കുത്തിയെടുക്കുന്നത് പോലെ. കറക്റ്റാണ് കേട്ടോ, കണ്ണാടിയൊന്നും വേണ്ട മോളെ. വാവ്,
ഒരു മീനാണ് കേട്ടോ കറി വെച്ചേക്കുന്നത്, വറുത്തിരിക്കുകയാണ്. പിന്നെ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ വറുക്കുകയും കറി വെക്കുകയും ചെയ്തതിന്റെ കാര്യം ഞങ്ങളുടെ ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് ആയിപ്പോയി. പോകുമ്പോൾ.
ഹലോ ഗൈസ്, ഞാൻ കുടിച്ചിട്ടിരിക്കുവാണ്. ഞാൻ മുടി പോവാ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ള അതെന്താണെന്നയോ, അമ്മ ചെക്കപ്പിന് പോയി, അച്ഛൻ വളരാൻ പോയി, കൂട്ടൻ തുണി അലക്കും, പ്ലസ് കുളിക്കുകയും ചെയ്യാം പോയി. ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുപോയി പെട്ടുകിടക്കുമെന്ന് പറഞ്ഞ ഇന്നലെ അമ്മയുടെ സംഘത്തിൽ അമ്മ കുടുംബത്തിൽ നിന്ന് 20,000 രൂപ കടം മേടിച്ചുകൊണ്ട് കൂട്ടനെ സ്കാൻ ചെയ്യാനും അമ്മയ്ക്ക് ബ്ലഡ് പരിശോധിക്കാനും പോയി. അവിടെ പോയപ്പം അമ്മയുടെ കുടുംബത്തിൽ സമ്പാദ്യത്തിൽ നിന്ന് കാശ് കടം മേടിച്ച് അത് ആഴ്ചയിലാഴ്ച നമ്മളടയ്ക്കുന്ന പൈസയില്ലേ, ആ പൈസയിൽ നിന്ന് കടം മേടിച്ചുകൊണ്ട് അമ്മയുടെ ബ്ലഡ് ചിറ്റുമല കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ചെന്ന് കുട്ടൻ്റെ സ്കാൻ ചെയ്യും മുന്നേ കുട്ടനൊരു ലോൺ എടുക്കണമെന്ന്, ലോണെടുക്കാൻ വേണ്ടി സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വന്ന് വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ വണ്ടി ഓഫായി കിടക്കുക, ഓണാവുന്നില്ല. ഞാൻ 4 മണി തൊട്ട് 8 മണി വരെ അവിടെ കിടന്നു. അപ്പം അത് കഴിഞ്ഞപ്പം അവിടുത്തെ ആൾക്കാർ മുക്കട ടെന്റിൻ്റെ മുമ്പിൽ നല്ലവരായ നാട്ടുകാരുടെ ഹെൽപ്പ് കൊണ്ട് ഞങ്ങളെ വണ്ടി അവിടെ തന്നെ ഒതുക്കിയിട്ട് അച്ഛൻ്റെ ഫോൺ ഭയങ്കര സൗണ്ടാ.
ഭയങ്കര സൗണ്ടാ അലപ്പ് കേട്ടില്ലേ? നിൽക്കട്ടെ, ഫോൺ അടി നിൽക്കട്ടെ എന്ന് വെച്ചാ മിണ്ടാതിരുന്നേ. ഒന്നാമതെ എനിക്ക് സൗണ്ടുമില്ല, ഫോൺ വരുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ ഒന്നും കേൾക്കൂല, അതുകൊണ്ടാ പറയാത്തെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ അച്ഛൻ എവിടെയോ നന്നു പോയി. കൂട്ട് എനിക്ക് രണ്ട് കടലമുട്ടായി മേടിച്ചു തന്നു അച്ഛൻ. പിന്നെ ഞാൻ വരുന്നേക്കണല്ലോ എന്ന് കരുതി കൊണ്ടും പരിപ്പോടെയും ബോണ്ടയും പരിപ്പോടെയും ഇവിടെ എല്ലാവരും കൊണ്ടുവന്ന കൊണ്ട് ബോണ്ടയ്ക്ക് കൊണ്ടുവന്ന പറഞ്ഞത് ഞങ്ങൾ ബോണ്ടാന്ന് പറയുവേ. ബോണ്ട മേടിച്ചോ, ബോണ്ടയും പരിപ്പുവടയും മേടിച്ചോണ്ട് വന്നു. ഞാനും അമ്മയും അവിടെ ഇരുന്ന് അത് തിന്നു. അളിയനുണ്ടായിരുന്നു, ചേച്ചിയുടെ ഭർത്താവ്, നാത്തൂൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. ഞങ്ങളെ ഒരിടത്തും കിടത്തൊന്നുമില്ലാത്ത വണ്ടിയാണ്. ആദ്യമായിട്ട് ഇന്നലെ പണി കിട്ടി. ഊന്ന് മടുത്തു പോയി ഞങ്ങൾ. പിന്നെ ഓട്ടോ പിടിച്ച ഇങ്ങ് വന്ന് ഇവിടെ വന്ന് എനിക്ക് വാർത്താൻ പറഞ്ഞോണ്ട് ഒരു പണിയും ചെയ്യാൻ ഇപ്പം അറിയില്ലേ? ഒന്നല്ലെങ്കിൽ ഒരു പണിയേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ട് പിന്നെ തല കെട്ടാം, പിന്നെ തല കെട്ടാം, പിന്നെ അത്യാവശ്യം കുട്ടൻ ഇന്ന് വണ്ടിയുടെ അടുത്തേക്ക് പോവുക. ഇന്ന് രാത്രി ആയതുകൊണ്ട് വണ്ടിയുടെ പണിയൊന്നും ചെയ്യാനില്ല. ഇന്നലെ രണ്ട് മെക്കാനിക്ക് കാറ്റ് വന്ന് നോക്കിയിട്ട് പോയി, ശരിയായില്ല. ഇന്ന് കൂട്ടൻ പോയി നോക്കി ശരിയാക്കി കൊണ്ടുവരും. സ്കാൻ ചെയ്യാൻ പറ്റില്ല. പൈസ എല്ലാം വണ്ടിക്കാർ കൊണ്ടുപോവുക. പിന്നെ ഇന്ന് അപ്പം പോയിരിക്കാവേ, അപ്പം പോയിരിക്കുവേ. പക്ഷേ അവർക്ക് പണിയുണ്ടാക്കുന്നില്ല. എനിക്കെന്തെങ്കിലും പെട്ടെന്ന് വയ്യായിക വന്നാലോ ഡയപ്പർ അടിക്കുവാന്നെ ചെയ്ത വെറുതെ നമ്മളെന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നേ? അതുകൊണ്ട് അപ്പഴ പോകാത്തെ. കുടം കുളിച്ചിട്ട് വന്ന്
മുടി കെട്ടിയില്ലേ?
ഇല്ല വാത്താൻ ഭയം
മുടി കെട്ട്.
മുടി കെട്ടുമ്പോ വാത്താൻ പറഞ്ഞ
ആ ആ
കേക്കത്തില്ല. അതുകൊണ്ട് മുടി കെട്ടില്ല.
എന്നാ മുടി കൂടെ കെട്ടിക്കൊണ്ട് വന്നാലോ?
5 മിനിറ്റ് മുടി കെട്ടട്ടെ.
പട്ടി ഓടിക്കാച്ചു. അപ്പം അതേ ഇനി കാപ്പ് കുടിക്കാൻ വേണം. രുചിക്കണ കണ്ണെഴുതാനായിട്ടിരിക്കും. ഇന്ന് വല്ലതും നടക്കോ? ഇല്ലേ, അതിനകത്തോട്ട് നോക്കി എഴുത്.
നമ്മളെന്തോ കണ്ണിന്ന് കുത്തിയെടുക്കുന്നത് പോലെ. കറക്റ്റാണ് കേട്ടോ, കണ്ണാടിയൊന്നും വേണ്ട മോളെ. വാവ്, സൂപ്പർ,
കാണിച്ച്.
അടിപൊളിയാ. എല്ലാം എഴുതി കണ്ട് കാണിക്കാം. അതെന്താ കണ്ണിന്റെ പകുതി വരെ വന്നോളല്ലോ, അത് സെന്റർ വരെ വന്നിട്ട് അവിടെ നിന്ന് പോയെന്താ? വെച്ചുതരാം.
വേണ്ട.
വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു വളരെ എന്താ പറയുന്നത് പ്രയാസമേറിയൊരു വർക്കാണ്. ഓ കറക്റ്റിലേക്ക് കറക്റ്റാ. കണ്ണിനകത്ത് പിടിക്കുക. മതി മതി, എത്ര മതി, എത്ര മതി, അവിടെ എല്ലാം ആവുന്നു. സെറ്റ്, അടിപൊളിയായി. മുഖത്ത് തലയിൽ അത്യാവശ്യം എണ്ണ ഇട്ട് കേട്ടോ. അപ്പോൾ മുഖത്തേക്ക് എണ്ണ ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. കുറച്ച് പൗഡറും കൂടി ഇടുമ്പോൾ സെറ്റ് ആവുമായിരിക്കും അല്ലേ ലലിജി? കുറച്ച് പൗഡറും കൂടി ഇടുമ്പോൾ സെറ്റ് ആവുമായിരിക്കും അല്ലേ? മുഖത്ത് അത്യാവശ്യം എണ്ണയൊന്ന് പടർന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
വന്നു.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, അങ്ങനെ നോട്ടെ. സ്വന്തമായിട്ടിടുമ്പോൾ അങ്ങനെയൊക്കെ പറ്റൂടെ.
വന്നു.
അത് കൃത്യമായിട്ട് ഇടുമായിരുന്നല്ലോ ലിജി.
എൻ്റെ
അതങ്ങനെ ഇപ്പം അത് കണ്ണൊന്നും എഴുതുന്നില്ല, ഞാൻ എഴുതി കൊടുക്കുന്നത്.
കൈ വിറച്ചു പോയി.
ആ കൈ പറിച്ച് ഇങ്ങനെ പൗഡർ ഇടാ. എനിക്ക് വിശക്കുന്ന, ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് വേണം കഴിക്കാനേ. ആ എന്താ
ആത്തിട്ടുണ്ട്.
ഡാസ്ലറിൻ്റെ പുതിയ പൗഡറാണ്.
ഒരു ചേച്ചി
ആ ഒരു ചേച്ചി ഗിഫ്റ്റ് കൊണ്ടുവന്ന, മിനി എന്ന് പറഞ്ഞ ചേച്ചിയെ.
ഗിഫ്റ്റ് തന്ന.
അതെ, ഒരുപാട് സാധനങ്ങൾ കിട്ടി കേട്ടോ.
പക്ഷേ ബോഡി ലോഷനൊന്നും ഉണ്ട്.
ബോഡി ലോഷനും ഒരു ക്രീമും പിന്നെ മുഖത്തേക്കുന്നൊരു ക്രീമും പിന്നെ ഈ പൗഡറും
അതൊന്നും ആ ചേച്ചി കൊണ്ടുവന്ന് ബോഡി ലോഷനൊക്കെ
ആ ചേച്ചി കൊണ്ടുവന്നെ. ആ
കൊണ്ടുവന്നപ്പോൾ കണ്ടതാ.
കൊണ്ടുവന്നപ്പോൾ ഓ കൊണ്ടുവന്നപ്പോൾ ലിജി കണ്ട, പിന്നെ ലിജി കണ്ടില്ല കേട്ടോ.
പിന്നെ
അതായത് ഞാനത് ഉപയോഗിക്കുന്നത് ലിജി അല്ല ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞതാ.
ഞാൻ എനിക്ക്
കാണാനായിട്ട് സ്ഥിരമായിട്ട് എടുത്ത് മുന്നേ വെച്ച് തരാം. ലിജിയുടെ മുടി കണ്ടാ തന്നെ അങ്ങോട്ടൊക്കെ ലിജിയുടെ മുടി കണ്ടാ ഇവിടെ വരെ മുടി വേണം കേട്ടോ.
എനിക്ക്
പക്ഷേ എന്താ പറയുക, ചുരുണ്ടങ്ങ് മേളിൽ കയറും കുറച്ച് കഴിയുമ്പോൾ.
ചുണ്ടായതുകൊണ്ട്
അല്ലേ ഇത് പൗഡർ ഇടാ, വിശക്കുന്നടേ ചേടാ.
10 മണി വരെ.
ഇതാ ഞാൻ ഈ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കാര്യം.
10 മണി വരെ.
എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് റെഡി ആയിട്ട് എന്നാ വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചാൽ പോണ്ടേ?
ആ പൊക്കോ.
ആ എന്നാ ഇട്.
അച്ഛൻ വലയിടാൻ പോയട്ടോ, എന്തായാലും മീൻ കിട്ടുമായിരിക്കും. ബെസ്റ്റ് തുറക്കാതെ ആ വെച്ച് ഞാൻ പോയി. ഇതൊരു കാര്യം പൗഡർ ഇട്ടിട്ടേ ഞാനേ Food എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണോ ഉപ്പ വേണോ?
ആ.
അപ്പോൾ ദേ അമ്മ എന്തൊക്കെ ഫുഡാണ് ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ ദേ ഉപ്പുമാവ്, നല്ല റവയുടെ നല്ല മുതിരപ്പയറൊക്കെ ഇട്ട് വെച്ചിട്ട് ഇടാം. ക്യാരറ്റൊക്കെ ഇടാറുണ്ട്. അപ്പം ഇത് ക്യാരറ്റ് ഇല്ലെന്ന് കേട്ടോ. ഇച്ചിരി ഉപ്പുമാവ് കഴിച്ചേക്കാം. ഒരു പീസ് ഒഴിക്കട്ടെ. പിന്നെ എന്തൊക്കെ പറയാം, ഇതേ നാരങ്ങ അച്ചാർ കേട്ടോ. നമ്മൾ ഓണത്തിനിട്ട അച്ചാർ. ഇതിൻ്റെ ഫുൾ മുക്കാൽ ഭാഗം തീർന്ന മുക്കാൽ ഭാഗം ലിജി കഴിച്ച കേട്ടോ. അടിപൊളി അടിപൊളി നാരങ്ങ അച്ചാർ, സൂപ്പർ ടേസ്റ്റ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. പിന്നെ അതെ ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി നമ്മളിവിടെ Kollam ഭാഗത്തേക്ക് എരിവുള്ളൊരു ഇഞ്ചിക്കറി കേട്ടോ. നിങ്ങൾ വടക്കോട്ടൊക്കെയുള്ള പുളിയും മധുരമൊക്കെ ഉള്ള ഇഞ്ചിക്കറിയല്ല. പിന്നെ വന്നിട്ട് നല്ല ആട്ടിയ കല്ലിലരച്ച ചമ്മന്തി അല്ല, ഇത് മിക്സിയിലരച്ച ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. ചമ്മന്തി വളരെ ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. പിന്നെ അതെ നമ്മുടെ കൊഴിയാള എന്നൊക്കെ ഞങ്ങൾ പറയുന്നൊരു മീനാണ് കേട്ടോ, കറി വെച്ചേക്കുന്നത്, വറുത്തിരിക്കുകയാണ്. പിന്നെ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ വറുക്കുകയും കറി വെക്കുകയും ചെയ്തിട്ട് കാര്യം ഞങ്ങളുടെ ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് ആയിപ്പോയി. പോകുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് പോകുന്നത് കേട്ടോ. ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് ആയിപ്പോയി. 2 വർഷമേ മേടിച്ചിട്ടുള്ളൂ. അപ്പം കസ്റ്റമർക്കാർ വിളിച്ചിട്ട് ടെക്നീഷ്യൻ വരാൻ വേണ്ടി പറയണം. ഇത് പിന്നെ നമ്മുടെ ചീരത്തോരൻ, നല്ല ചെറുപയറും ഒക്കെ ഇട്ട് വെച്ച നാടൻ ചീര കേട്ടോ. നമ്മളിവിടെ അടുത്തൊരു വീട്ടിൽ ഉണ്ടായതാണ്, ഒരുപാടുണ്ടായി കേട്ടോ. അപ്പം നാട്ടിലെല്ലാവർക്കും അവർ മേടിക്കുന്നുണ്ട് എല്ലാവർക്കൊക്കെ. ചീരത്തോരൻ, അപ്പം മീൻകറി, മീൻ വറുത്തത്, ചീരത്തോരൻ, അച്ചാറ്, ഇഞ്ചിക്കറി, ചമ്മന്തി, വെരി വേഷ് അടിപൊളി. പിന്നെ ദേ അത് ഇന്നലത്തെ ചോറ് ചൂടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ ഉപ്മാവ് കഴിക്കാനുള്ള പഴമുണ്ട്, പിന്നെ വെള്ളമുണ്ട്. അപ്പം ഞാൻ രാവിലെ എന്തെങ്കിലും കുക്ക് ചെയ്യാന്നൊക്കെയുള്ള പ്ലാൻ ഇരുന്നു കേട്ടോ. പക്ഷെ അമ്മ രാവിലെ തന്നെ കുക്ക് ചെയ്തിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. പെങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ അമ്മയുടെ കൂടെ ഡോക്ടറെ കാണാനായിട്ട്. അപ്പോൾ ലിജി ഒറ്റയ്ക്കുള്ളതാണ് ഞാൻ പോകാന്നല്ല, ഞാൻ അമ്മയുടെ കൂടെ പോകാറ്. ലിജിനെ ഞാൻ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അവിടെ വരെ പിന്നെ നമ്മുടെ വണ്ടിയില്ല, നമ്മുടെ വണ്ടി കംപ്ലൈൻറ്റ് കൂടെ ആയല്ലോ. ഞാൻ ഇപ്പോൾ എടുത്തിട്ടെ. ഇനി ഉപ്മാവ് വേണോ ചോറ് കഴിക്കണോ? സമയം 11 മണി കഴിഞ്ഞു കേട്ടോ. 11 മണിയാവാൻ പോണു. ഞങ്ങൾ രാവിലെ ഡ്രസ്സിൽ പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ചൊക്കെ വന്നപ്പം ഇത്രയായി.
ബൈ.
എന്താ പറയ്,
പോയോ?
ഇത് ചോറ് കഴിക്കണോ അതോ രാവിലത്തെ ഉപ്മാവ് കഴിക്കണോ?
പോയോ?
പൗഡർ പോയി ഇല്ല, താടിയുടെ അടുത്തൊക്കെ ഇരിപ്പുണ്ട്.
ബൈ.
ആ പോയി. ഇവിടെ ചുണ്ടിൻ്റെ അടുത്തിരിക്കുന്നു ഇങ്ങനെ. എന്താ ഈ ചുണ്ടിൻ്റെ അടുത്തൊക്കെ എങ്ങനെ വന്ന്? ദാ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ചോറ് കഴിക്കാൻ വേണോ ഉപ്മാവ് കഴിക്കണോ?
ചോർത്തൻ.
ചോറ് കഴിക്കാല്ലേ, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കണ്ടല്ലോ.
വേണ്ട.
അപ്പം ഞാൻ ഉച്ചയ്ക്ക് പോവാണെങ്കിൽ എനിക്ക് പിന്നെ ചോറൊക്കെ എടുത്ത് അച്ഛനോടുണ്ട്, അച്ഛൻ എടുത്ത് കൊടുത്തോളും. പിന്നെ അച്ഛൻ ഇപ്പം കുറച്ച് കഴിയുമ്പോഴേ അച്ഛന് വയ്യാത്തതുകൊണ്ട് അച്ഛൻ മരുന്നൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങും. പിന്നെ ലിജി ഇവിടെ ഇരിക്കേണ്ടി വരും. കണ്ണപ്പനുണ്ട്, അപ്പോൾ വരും, ഉറക്കം എണീറ്റ് കാണത്തില്ല, അതാണ് സംഭവം. അപ്പോൾ ചോറ് കഴിച്ചേക്കാം, ഉച്ചയ്ക്കത്തെ ചോറ് സ്കിപ്പ് ചെയ്യാം.
11 മണിയാ.
പിന്നെ എനിക്ക് പുറത്തുപോയാൽ കഴിക്കാൻ വേണ്ടല്ലോ, വണ്ടി റെഡിയാക്കാൻ എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തോ ലിജി പറ.
കൂട്ടുവാ.
പഴം വേണോ?
ഇവിടെ
ഇനി എന്ത് വേണ്ടേ?
ഇവിടെ ഇവിടെ
ആ, ഇനി ലിപ്സ്റ്റിക് ഇടണോ? പിടി. ലിപ്സ്റ്റിക് അല്ല, സിന്ദൂരം ഇടാൻ പോണേ.
ലിപ്സ്റ്റിക്കല്ല, ലിപ്സ്റ്റിക്
സിന്ദൂരം തീർന്ന് തീർന്ന്, ഇനിയിപ്പോൾ മേടിക്കണം.
നെഞ്ചിന്ന് പോയി.
അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളിതൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. ഇങ്ങനെ നാല് ആഴ്ചയിലൊന്നും ഉപയോഗിക്കുന്നല്ലാതെ അങ്ങനെ ഈ ലിപ്സ്റ്റിക്കൊന്നും ഇപ്പം അങ്ങനെ ഒന്നും വാങ്ങിക്കാറൊന്നുമില്ല. പണ്ടൊക്കെ ലിജി മേടിക്കുമായിരുന്നു തോന്നുന്നു.
എനിക്ക്
പണ്ടേ മേടിക്കുമായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല. മൊബൈൽ കാണിച്ചു തരണോ? കാണിച്ചു തരാം. ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ ലിപ്സ്റ്റിക്കിന് കളറല്ലേ? അയ്യേ, ഒരു വേറെ കളർ. ആ കുഴപ്പമില്ല, അത് മതി. അറിയാൻ കൂടിയില്ല കേട്ടോ. അയ്യേ, ആ കുഴപ്പമില്ല.
എനിക്ക് ലൈഫ് പോകണമെന്ന്
ലൈവ് പോകുമ്പോൾ വേണോ?
ആഗ്രഹം.
എന്നാൽ ലൈവ് വെക്കോ, ഞാൻ പോകുമ്പോൾ.
ആ.
ഓക്കെ. അപ്പോൾ ദേ Food കഴിച്ച് രാവിലത്തെ കാപ്പി സ്കിപ്പ് ചെയ്തപ്പോൾ ഉച്ചയ്ക്ക് ചോറം കഴിച്ചിട്ട് ഇരിക്കാം. അപ്പം
ഞാൻ കേൾക്കാൻ പോവാ.
ആ
കൂട്ടിട്ട് എനിക്ക്
ഏ
കൂട്ടിക്കാന്ന് പറഞ്ഞു.
കൂട്ടിരിക്കാന്ന് പറഞ്ഞാൽ അച്ഛൻ കുളിക്കാൻ ഉറങ്ങാൻ പോവാ.
ഉറങ്ങാൻ പോവാ.
കണ്ണപ്പൻ ഇപ്പോൾ വരുമല്ലോ.
അത് എങ്ങനെ വിശ്വസിക്കും?
ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം എങ്ങനെ?
അത് എങ്ങനെ വിശ്വസിക്കും?
ഇങ്ങനെ ഇങ്ങനെ ആ പിടിച്ചില്ല.
അഭിമുഖത്തില്ല. അത് എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും? അഭികൂടില്ല.
ഇത് നോക്കെ, ഇത് നോക്കേ, നെറ്റിൽ പറ്റിച്ച വെച്ച്
മൂക്കമ്പി വിയത്തേമ്പോട്ട്
മൂക്കലൊന്നും ആയില്ല. ബിരുദൽ പൗഡർ.
ഓർഡറുണ്ട്.
അപ്പം ഞാൻ കാപ്പിട്ടുണ്ട്. ഇവളോട് കഥ പറഞ്ഞിരുന്നാലേ ബാക്കിയുള്ള വിശന്ന് എത്തും. ഇവൾക്ക് ഒന്നും കഴിക്കണ്ട, ഇവൾക്ക് ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി.
ഗുഡ ആച്ചിപ്പെ
എന്നാ പഴം കഴിക്ക്, എടുത്തു വെക്കാം, കഴിക്ക്.
മുടി.
അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പറ്റില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ ഈ സാധനം കേട്ടോ, അച്ചാറ്,
അച്ചാർ മീൻ വറുത്തതും.
അച്ചാറും മീൻ വറുത്തതും. ഇപ്പം ഇത്രയും നമ്മ രാവിലെ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഇട്ടിട്ട് കേട്ടോ. കഴിച്ചാലോ?
ആ.
ചീര എനിക്ക് കഴിക്കാൻ പറ്റില്ല, അത് ലിജിക്കുള്ള കേട്ടോ. ചീര ഫൈബർ അടങ്ങിയ Food.
ആ.
ഞങ്ങളുടെ അങ്ങനെ പാതി വഴിയിലെത്തിക്കോട്ടോ. അപ്പം അത് ഈ ഒരു ഇഞ്ചിക്കറിയില്ലേ, ഒരു രക്ഷയില്ല അല്ലേ ഇഞ്ചി? അത് പുളിച്ചിട്ടുണ്ടല്ലേ, ഒരു പുളിയും കൂടെ, അച്ചാറും അടിപൊളി അല്ലേ?
അച്ചാറും.
ഈയാണ് ഈ അച്ചാർ മൊത്തം കഴിച്ചേട്ടോ. അച്ചാറും അടിപൊളി.
നല്ല പയറ് തോരനും പയറല്ല ചീരത്തോരനും ഒക്കെ കൂട്ടി ഒരു പിടി കഴിക്കാൻ അങ്ങോട്ട്. ഇത് സ്നേഹത്തിൻ്റെ വാരിക്കൊടുക്കലാണ് കേട്ടോ. ഞങ്ങളുണ്ടല്ലോ ഉള്ളത്. ഇനി രണ്ട് പാത്രം എടുത്ത് ഇനി ഒരു പാത്രം ഞാൻ വീണ്ടും കഴുകണം. അപ്പം എൻ്റെ പണി കുറയ്ക്കാൻ വേണ്ടി ഞാൻ
മടിയന അമ്മയാണെങ്കിൽ അമ്മ ചെയ്തത് അമ്മയാണെങ്കിൽ അമ്മ ചെയ്തത്
അങ്ങനെ ഞങ്ങൾ ദേ കാപ്പിയൊക്കെ കുടിച്ചു. ലിജിയുടെ കോസ്റ്റ്യൂം കണ്ടോ?
മാടിന്ന്
ഇതൊരുപാട് നേരം കണ്ടിട്ടുള്ള കോസ്റ്റ്യൂമാണ്.
5 മിനിറ്റ്.
5 മേടിച്ചു തന്നെ ഞങ്ങളുടെ Kozhikode 5 മേടിച്ചു തന്നെ കേട്ടോ.
തെക്കേ Kozhikode ഓർമ്മയാ
ഇത് Kozhikode ഓർമ്മയാണ്.
മാടിക്കേട
അപ്പം ലിജി ഇനി അടുത്ത പരിപാടി വെച്ചാൽ ലിജിയുടെ ഉത്തരവാദിത്തപ്പെട്ട പരിപാടി വെച്ചാൽ ഈ TV ആണോ എന്നുള്ള കേട്ടോ.
കൂട്ട വിപത്ത്.
കണ്ണപ്പൻ വിളിക്കുന്നത്. കണ്ണപ്പൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി ചോദിക്കാം കേട്ടോ.
ഹലോ,
ആ പറഞ്ഞോ.
എന്താ പറയാ?
എന്തിനാ വിളിച്ചേ?
നിന്നെ കുക്കൂനെ
ആണോ?
വിളിച്ച
ആണോ?
നീ എന്താ വിളിച്ച?
എന്നാ ഞാൻ വിളിക്കാം.
ആ കണ്ണ
ഞാൻ കുണ്ടറപ്പായിരുന്നോ?
കുണ്ടറ പോവാനോ?
ആ
ആ, വണ്ടി റെഡിയാക്കാനാണോ?
ആ ഉച്ച കഴിഞ്ഞിട്ട് പോയാൽ മതി.
ഉച്ച കഴിഞ്ഞിട്ട് പോയാൽ മതി.
ആ അവർ വിളിക്കുമ്പോൾ പോയാൽ മതി.
അവർ വിളിക്കുക.
എന്താ?
അവർ വിളിക്കൂടാ, അന്നേരം പോയാൽ മതി.
ആ ആ.
ആ ശരി. അപ്പോൾ കണ്ണപ്പനെ സെറ്റായി. ഞാൻ പോകുമ്പം ലിജി ഇങ്ങോട്ട് നോക്കിടി.
അതെന്തിനാ?
അമ്മ വിളിച്ചിട്ട് ഫോൺ കട്ടായി പോയല്ലേ?
ആ
അമ്മ വിളിച്ചായിരുന്നു കേട്ടോ. അമ്മ രണ്ടു തവണ വിളിച്ചല്ലോ ലിജിന്നെ.
ഞാൻ എടുത്തു.
ഒരു വട്ടമല്ലേ എടുത്തോളൂ, ഫോൺ കട്ടായി പോയല്ലേ?
ഞാൻ.
ആ ഇവിടെ ഇത് പോയവരെ വരുന്നവരെയൊക്കെ വിളിക്കുന്നതല്ല ലിജിയാണ് കേട്ടോ. എവിടെ പോയാലും ഞങ്ങൾ Kozhikode വീട്ടിലോട്ട് വിളിക്കുന്ന സ്ഥിരം വിളിക്കുന്നത്. അങ്ങനെ വളരെ ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ലിജിയാണ് കേട്ടോ. അതെ, ഞാൻ ലിജിക്കൊച്ചിനെ ഇവിടെ കിടത്തി TV കാണാം കേട്ടോ. അച്ഛനുണ്ട് ലിജിയുടെ കൂടെ. പിന്നെ നമ്മളെ കുക്ക് വരും കേട്ടോ. അപ്പോൾ കണ്ണപ്പനും ഞാനും കൂടെയാണ് വണ്ടി റെഡിയാക്കാൻ വേണ്ടി പോകണം കേട്ടോ. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാൻ ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ ഒരുപാട് വണ്ടി ഇരിക്കുന്നത്. അപ്പുറത്ത് പണിക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വണ്ടി ഇരിക്കുന്നത്.
ഞാനും കണ്ണപ്പനും കൂടെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നിട്ടേ വണ്ടി വന്നെടുത്ത വണ്ടി സ്റ്റാർട്ടായി. പക്ഷെ ഇന്നലെ എന്താണ് ഓഫായി പോയെന്നുള്ളത് കംപ്ലൈൻറ്റ് നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോവാ. കണ്ണപ്പൻ എൻ്റെ പുറകെ വരും. ആ വർക്ക്ഷോപ്പിൽ വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ വണ്ടി അങ്ങ് നേരെ കൊണ്ടുചെല്ല്, വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുചെല്ല്, അപ്പോൾ അവിടെ ഇട്ട് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പോകുന്ന വരെ ഇങ്ങനെ ഓടിപ്പോട്ടെന്ന് കരുതി. അപ്പം എന്തായാലും അവർ ഞാൻ വിളിച്ചാൽ എവിടെ വെച്ച് വണ്ടി ബ്രേക്ക് ഡൗൺ ആവുകയാണെങ്കിൽ വരും. അപ്പം എന്നോട് പറഞ്ഞു പതിയെ പതിയെ ഓടിച്ചോണ്ട്, അധികം വണ്ടി ഓടി സ്പീഡിൽ പോകാതെ പയ്യെ ഓടിച്ചോണ്ടങ്ങ് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പയ്യെ ഇങ്ങനെ ഓടിച്ചോണ്ട് പോവാ വണ്ടി കേട്ടോ. ലിജി വിളിച്ചു കേട്ടോ. ലിജി വിളിച്ചിട്ട് എന്താ ചുരക്കാൻ വേണ്ടി വിളിച്ചാ, കട്ടായി പോയി. ഒന്നുകൂടെ വിളിക്കാം. അപ്പോൾ ഇന്നലെ നമ്മളെ രാത്രി അവിടെ കിടത്തി നമ്മൾ, ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, പറഞ്ഞില്ലെന്ന് തോന്നുന്നു. നമ്മൾ രാത്രി 8 മണി വരെ 4:30 ആയപ്പോൾ വണ്ടി കംപ്ലൈൻറ്റ് ആയതാ. പിന്നെ അവിടെ കിടന്ന ഒരുപാട് നേരം ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ആളൊന്നും നോക്കിയിട്ട് വണ്ടി റെഡി ആയൊന്നുമില്ല. പിന്നെ വണ്ടിയായിട്ട് ഒരു ഓട്ടോറിക്ഷയ്ക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി രാത്രി കേട്ടോ. എന്തായാലും ഇപ്പോൾ ഒരു 5-6 കിലോമീറ്റർ ഓടി, 4-5 കിലോമീറ്റർ ഓടി, പ്രശ്നമൊന്നുമില്ല. എന്നാലും നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കണം ഇനി വീണ്ടും പോവാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോവാം. ഞങ്ങളിതേ വണ്ടി പണിയാ വർക്ക്ഷോപ്പിൽ വന്നിറക്കട്ടോ. എന്നാ വണ്ടിക്ക് യാതൊരു ഇതാ കുഴപ്പമില്ല.
വണ്ടി ഇവിടം വരെ ഓടി വന്നു.
ഇവിടെ പോയാൽ ഒരു കുഴപ്പമില്ലാതെ ഓടി വന്നു. ഇനി ഞങ്ങളിവിടെ എന്തായാലും ഇന്നലെ എന്താ ഇത് ചെയ്തതെന്നറിയാനേ, എന്താ പറ്റിയാൽ സ്കാൻ ചെയ്ത് നോക്കും. അതാ ഇവിടെ സ്കാൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒരു കേബിൾ കണക്ട് ചെയ്തിട്ട് ലാപ്പിൽ കമ്പ്യൂട്ടറിൽ നോക്കും എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ എവിടെയെങ്കിലും ചില ഇലക്ട്രിക് മിസ്സിങ്ങോ ഡീസൽ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നമാണെങ്കിലോ ആ കമ്പ്യൂട്ടറിൽ കാണിക്കും. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് നമുക്കിനി വീട്ടിൽ പോകാം. ഇങ്ങനെ നിൽക്കാം. ജിക്കൊച്ചിൻ്റെ അടുത്ത് കുക്കുണ്ട് കേട്ടോ. കണ്ണപ്പൻ എൻ്റെ കൂടെ വന്നു. ജങ്കാറുണ്ടെ പോകാൻ എളുപ്പമായിരുന്നില്ലടാ. പക്ഷെ എനിക്കത് ജങ്കാറിനൊക്കെ എളുപ്പം ഈ റോഡ് വഴി പോകുന്നതാന്ന് തോന്നുന്നു അല്ലേ? വണ്ടി ഓടിയൊക്കെ പോവാം. അവിടെ ചെന്ന് കാത്ത് കെട്ടി കിടക്കണ്ടേ.
സമയം പോത്തുള്ളൂ.
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകും. ഡീസൽ ഇഷ്യൂ എന്തെങ്കിലും ഇതായിട്ട് കാണിക്കുമല്ലേ?
ഉം. നല്ല സ്പീഡിൽ ചവിട്ടി പിടിച്ച് പോകുമ്പോഴാണോ ഓഫായി പോകുന്നത്?
അല്ല, അങ്ങനെ ഓഫ് ആവുമല്ല. ഇന്നലെ ഞാൻ രണ്ടാമത് വണ്ടി എടുത്ത് രാത്രി എടുത്തെന്ന് പറഞ്ഞോ, അപ്പം ചവിട്ടി കയറിയപ്പോഴാണ് ഓഫായി പോയത്.
ഉം.
പമ്മി അങ്ങ് പോയി. എനിക്ക് തോന്നുന്നു എന്തോ ഇലക്ട്രിക് ഇഷ്യൂ പോലെ തോന്നുന്നു. ഇനി പമ്പിലേക്ക് കറണ്ട് എത്താത്ത ഡീസൽ പമ്പ് ചെയ്യാനായിട്ടേ ഡിലേ വരുന്നതാണോ, അതോ ഇനി ഹീറ്റിങ്ങിൻ്റെ പ്രശ്നം എന്തെങ്കിലും കാണിച്ചിട്ട് എഞ്ചിൻ ഓഫ് ആവാൻ പറയുന്നതാണോ?
ഉം, ഉം.
ഈ അടുത്തൊരു സർവീസ് അവിടെ കൊടുത്ത അവന്മാർ അവിടെയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടത്. ഈ സൈഡിലിട്ട് കാണുന്നത് ഇതിനകത്താണോ? ഈ
മേളില്.
മേളിലൊരു ഓപ്പണർ കാണുന്നുണ്ടോ? അവിടെയാണോ? അത് തന്നെ. അവന്മാർ വിടിയിച്ച് വെച്ചേക്കാം.
അതാ സെൻട്രൽ ലോക്കിൻ്റെ ഡോറ് തുറന്ന് കിടക്കുന്നതിൻ്റെ തനി ഓഫ് ആയിക്കോളും. അങ്ങനെ ഞാനിതേ നമ്മുടെ വണ്ടിയൊക്കെ റെഡിയാക്കി വീട്ടിൽ വന്നു കേട്ടോ. അപ്പം വണ്ടി റെഡിയാക്കി വന്നപ്പോഴത്തേന് ഈ കൊച്ചു ഇവിടെ ഇരിക്കുവായിരുന്നു കേട്ടോ. അങ്ങനെ വലിയ പൈസ ചിലവൊന്നും ഇല്ല, നമ്മുടെ വണ്ടി നമ്മളെ രക്ഷിച്ചു കേട്ടോ. രാവിലെ വന്നപ്പോൾ വണ്ടി സ്റ്റാർട്ടായതുകൊണ്ട് വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ അധികം പൈസ ഒന്നും വാങ്ങിയില്ല അവർ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ രതിക്കുഞ്ഞമ്മയും അച്ഛനും ഉണ്ടായി കേട്ടോ ലിജിക്ക് കൂട്ടായിട്ട്. അപ്പോൾ ആദ്യം നമ്മുടെ കുക്ക് ഉണ്ടായിരുന്നു, അതിനുശേഷം നമ്മുടെ രാമിരുന്നു. രാം എവിടെയോ പോയപ്പം രതിക്കുഞ്ഞമ്മ വന്നിരുന്നു കേട്ടോ. രതിക്കുഞ്ഞമ്മ ഒരുപാട് നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം 5 മണിയൊക്കെ കേട്ടോ. അങ്ങനെ രതിക്കുഞ്ഞമ്മ തിരിച്ചു പോയപ്പോൾ ലിജി കൂടെ പോയി കേട്ടോ കൊച്ചിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയ വിശേഷം ഇവിടെ തീരാൻ കേട്ടോ. ഇത് മെയിനായിട്ട് നമ്മൾ ലിജിയുടെ കുറച്ച് ആക്ടിവിറ്റീസ് കാണിക്കണമെന്നൊരു വീഡിയോ തുടങ്ങിയ കേട്ടോ. പിന്നെ ബാക്കി വിശേഷങ്ങൾ ചേർത്തെയാണ്. അപ്പം അടുത്ത ദിവസം അടിപൊളി ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോക്കായിട്ട് സ്റ്റേ ട്യൂൺ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.